Kollam സുധിയുടെ ഭാര്യ Renu Sudhi അഭിനയ മേഖലയിൽ സജീവമാണ്. ബിഗ് ബോസിലും മത്സരിച്ചിരുന്നു. ജീവിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇൻഡസ്ട്രിയിലേക്ക് വന്നതെന്നും രേണു പറഞ്ഞിട്ടുണ്ട്. പരസ്യങ്ങളും ഉദ്ഘാടനങ്ങളുമൊക്കെയായി സജീവമാണ് രേണു. നാട്ടിൽ മാത്രമല്ല ദുബായിലും ബഹ്റിലുമൊക്കെയായി ഇടങ്ങളിലേക്ക് ഉദ്ഘാടനങ്ങൾക്കായി പോയിരുന്നു. ചില ബ്രാൻഡുകളുടെ അംബാസഡർ കൂടിയാണ് ഇപ്പോൾ രേണു. ഒന്നല്ലെങ്കിൽ മറ്റൊരു വിഷയത്തിൽ Renu Sudhi എപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയാകാറുണ്ട്. രേണുവിന്റെ മക്കളുടെ പേരിലുള്ള വീടും സ്ഥലവുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായിരുന്നത്. വ്ളോഗർമാർ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് പോലെ നെഗറ്റീവ് കണ്ടന്റ് രേണുവിനെതിരെ ഉണ്ടായിട്ടും രേണു തളർന്നിട്ടില്ല. മക്കളുടെ പേരിൽ വീട് ലഭിച്ചതും വീട്ടിൽ ചോർച്ചയുണ്ടെന്നതെല്ലാം സോഷ്യൽ മീഡിയയിൽ വൻ വിവാദമായിരുന്നു. മോൻ കിടക്കുന്ന റൂമിലായിരുന്നു വെള്ളം വീണത്. ജോലിയുടെ ഭാഗമായി പുറത്തൊക്കെ പോകുന്നതിനാൽ തന്റെ മാതാപിതാക്കളാണ് മോനെ നോക്കുന്നത്. അവരും അവിടെയാണ് താമസിക്കുന്നത്. കിച്ചു കൊല്ലത്ത് സുധിച്ചേട്ടന്റെ വീട്ടിൽ നിന്നാണ് പഠിക്കുന്നത്. അവധിയുള്ളപ്പോഴെല്ലാം ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. ഋതപ്പന് പതിനെട്ട് വയസ്സാകാതെ വീട് ക്രയവിക്രയം ചെയ്യാൻ ആവില്ലെന്ന് ഉണ്ട്. അതുവരെ മക്കൾക്ക് അവിടെ താമസിക്കാം. അതിനുള്ളിൽ ഞാൻ വേറെ വീടുണ്ടാക്കിയേക്കും. അതേക്കുറിച്ചുള്ള പ്ലാനുകളൊന്നും പറയാനാവില്ലെന്നുമായിരുന്നു Renu Sudhi പറഞ്ഞത്. മൈക്കുമായി മുന്നിൽ വരുന്നവരോടെല്ലാം തുറന്നു സംസാരിക്കാറുണ്ട്. രണ്ടാം വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിലെ പ്രതികരണവും വൈറലായി മാറിയിരുന്നു. ഇപ്പോൾ പ്രണയത്തിലാണോ എന്ന ചോദ്യത്തിന് രേണു കൃത്യമായ മറുപടി നൽകിയിരുന്നില്ല. ഇനിയൊരു വിവാഹം വേണ്ടെന്ന തീരുമാനമൊന്നുമില്ല. പുറമേയുള്ള സൗന്ദര്യത്തിനല്ല, നല്ലൊരു മനസ്സിനുടമയായിരിക്കണം. വിവാഹത്തെക്കാളും ലിവിംഗ് റ്റുഗദർ ജീവിതമാണ് നല്ലതെന്നും ഇടക്കാലത്ത് രേണു പറഞ്ഞിരുന്നു. അതൊരു അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ, അല്ലാതെ അങ്ങനെയാണെന്നല്ല പറഞ്ഞതെന്നും വിശദീകരിച്ചിരുന്നു. വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞാൽ സുധിച്ചേട്ടന്റെ ഓർമ്മകൾ നഷ്ടമാവില്ലേ എന്നായിരുന്നു യൂട്യൂബേഴ്സ് രേണുവിനോട് ചോദിച്ചത്. അതെങ്ങനെയാണ് അങ്ങനെ സംഭവിക്കുന്നത്? സുധിച്ചേട്ടന്റെ ഓർമ്മ നഷ്ടമാവാത്ത ഒരാളെ കല്യാണം കഴിച്ചാൽ പോരെ? സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന, അംഗീകരിക്കപ്പെടുന്ന ഒരാൾ. അത് ഞാൻ എന്നേ പറഞ്ഞ കാര്യമാണ്. നല്ലൊരു മനസ്സിന് ഉടമയെ ആയിരിക്കും ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരാൾ ഉണ്ടെന്നോ ഇല്ലെന്നോ ഞാൻ പറയുന്നില്ലല്ലോ, പൊതുവെ പറഞ്ഞെന്നേ ഉള്ളൂ. ഇക്കയാണോ ഇച്ചായനാണോ ചേട്ടായിയാണോ എന്നൊക്കെ നമുക്കറിയാം. മുസ്ലിം യുവാവാണെന്നാണ് പൊതുവെയുള്ള സംസാരം. അത് നല്ല കാര്യമല്ലേ? അങ്ങനെ തന്നെയായിരിക്കട്ടെ എന്നായിരുന്നു Renu Sudhi പറഞ്ഞത്.